Hello, നമസ്കാരം.
നമസ്കാരം,
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്നത്തെ ലേഡീസ് അവറിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നാണ് ശരിക്കും ഈ വർഷത്തെ ഏറ്റവും ലൈറ്റ് ഹാർട്ടഡ് ദിനങ്ങളിൽ ഒന്നായ ഒരു ദിവസം അല്ലേ?
തീർച്ചയായിട്ടും അതെ
ഏപ്രിൽ ഫൂൾസ് ഡേ ആണ് ഇന്ന്. ഫൂൾസ് ഡേ ആണ്, വിഡ്ഢി ദിനം.
അതെ. ലോക വിഡ്ഢി ദിനം എന്ന് പറയുന്ന ഒരു പ്രത്യേക ദിവസമാണിന്ന്.
അതെ
അതായത് ലോകത്ത് ആർക്കും ആരെയും വിഡ്ഢികളാക്കാം, അതിന് വലിപ്പ ചെറുപ്പങ്ങളില്ല, പ്രായഭേദങ്ങളില്ല, ജാതിമത വ്യത്യാസങ്ങളില്ല, ഇത്തരത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഒരു പരിധി കടക്കരുത് എന്നുള്ള ആ ഒരു ഒറ്റ ഒരു ലിമിറ്റിൽ വെച്ചുകൊണ്ട് ആർക്കും ആരെയും വിഡ്ഢിയാക്കാൻ പറ്റുന്ന ഒരു ദിവസം.
അതെ, ഒരു പക്ഷേ ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ തന്നെ പരസ്പരം വിഡ്ഢിയാക്കാതെ നിന്ന് സംസാരിക്കുന്ന ഒരു പ്രോഗ്രാം ഇത് തന്നെയായിരിക്കും.
അപ്പോ
ബാക്കി എല്ലാ പ്രോഗ്രാമിലും ഒരു ചെറിയ ഒരു ഫൂളിംഗ് എപ്പിസോഡ് എന്തായാലും ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ് ഫൂൾസ് ഡേയുടെ അന്ന്
അതെ, തീർച്ചയായിട്ടും അതെ. അത് ഏതായാലും എന്താണ് ഏപ്രിൽ ഫൂൾ ദിനം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ വർഷത്തിൽ ഇത്രയും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളുള്ളതിൽ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ദിവസം മാത്രം വിഡ്ഢി ദിനമായി തിരഞ്ഞെടുത്തത്? അങ്ങനെയൊക്കെയുള്ള ചില കഥകളിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്.
കടന്നു പോകുന്നത്. അതെ, ആദ്യ സെഗ്മെന്റ് കാണാനുള്ള സമയമായിരിക്കുകയാണ്.
ഏതായാലും ആദ്യ
അതിനുശേഷം കഥകളിലേക്ക് കടക്കാം.
നമസ്കാരം, doctorsview സെക്ഷനിലേക്ക് സ്വാഗതം. മനോരോഗ ചികിത്സ ആയുർവേദത്തിലൂടെ എന്ന വിഷയത്തെ ആസ്പദമാക്കി നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് ഡോക്ടർ ദൃശ്യയാണ്. ഡോക്ടർ സ്വാഗതം. ഡോക്ടർ, ഈ മാനസിക ആരോഗ്യ ആരോഗ്യത്തിന്റെ പ്രാധാന്യത എന്താണ്?
ഏത് തരം സാഹചര്യത്തിലാണെങ്കിലും നമുക്ക് മാനസികാരോഗ്യം വളരെ പ്രധാനമാണ്.
ഉം.
അതിപ്പോൾ അസുഖമുള്ള ഒരാൾക്കാണെങ്കിലും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു സാധാരണ വ്യക്തിക്കാണെങ്കിൽ പോലും മാനസികാരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ മാത്രമേ അസുഖങ്ങളുള്ള ഒരാൾക്ക് കൂടി അവരെടുക്കുന്ന ചികിത്സയും മറ്റും ഫലപ്രദമായി തീരുകയുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും, കുട്ടികളിലാവട്ടെ മധ്യവയസ്കരിലോ അല്ലെങ്കിൽ വാർദ്ധക്യത്തിലുള്ളവർക്കും എല്ലാവർക്കും തന്നെ മാനസികാരോഗ്യം വളരെ പ്രധാനമാണ്.
ഉം. ഉം. അതുപോലെ തന്നെ മാനസിക രോഗങ്ങൾ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മാനസിക സംഘർഷങ്ങൾ തന്നെയാണ്.
ഉം.
മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവാൻ പക്ഷേ പല കാരണങ്ങളുണ്ടായിരിക്കാം.
ഉം.
അത് ചിലപ്പോൾ വ്യക്തിപരമായ കാരണങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കുടുംബപരമായ പ്രശ്നങ്ങളായിരിക്കാം, സാമ്പത്തിക ബാധ്യതകളോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു മരണമോ പരീക്ഷയിലുള്ള തോൽവി, അങ്ങനെ പല കാരണങ്ങളുണ്ടാവും.
ഉം. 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 പല കാരണങ്ങളായിരിക്കാം. ഉം.
അപ്പോൾ ഏതു തരം കാരണങ്ങളാണെങ്കിലും നമുക്കുണ്ടാക്കുന്ന മാനസിക സംഘർഷങ്ങളാണ് പിന്നീട് എന്തെങ്കിലും ഒരു തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളായിട്ട് മാറാറ്.
ഉം. ഉം. ഉം.
ഇത് കൂടാതെ ഇത് കൂടാതെ മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട്.
ഉം. ഉം.
അത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് പാരമ്പര്യമായിട്ടുള്ള ഒരംശം. അപ്പോൾ പാരമ്പര്യമായിട്ടും മിക്ക മാനസിക പ്രശ്നങ്ങളും അടുത്ത തലമുറയിലേക്കും കൂടെ കൈമാറപ്പെടുന്നത് കാണാറുണ്ട്.
ഉം. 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 ഉം.
അതുപോലെ തന്നെ ജനിതകമായ കാരണങ്ങളുണ്ടാവാം.
ഉം.
ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഹോർമോണൽ ഇംബാലൻസുകൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ കുട്ടികൾ ചെറിയ പ്രായത്തിലുള്ള പ്രശ്നങ്ങൾ അത് പിന്നീട് വളർന്ന് മറ്റു പ്രശ്നങ്ങളായി മാറാറുണ്ട്.
ഉം. ഉം. ഉം.
ലഹരി ലഹരിയുടെ ഉപയോഗം, പിന്നെ കുടുംബ കുടുംബാംഗങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഇടയ്ക്കോ അങ്ങനെ ശരിയായ ആശയവിനിമയം ഇല്ലാതിരിക്കുക, ഇങ്ങനെയുള്ള കാരണങ്ങളും ഒറ്റപ്പെട്ടുള്ള ജീവിതം, ഇത്തരം കാരണങ്ങളൊക്കെ മാനസിക പ്രശ്നങ്ങളുണ്ട്.
ഉം. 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 സമ്മർദ്ദങ്ങളിലേക്ക് നയിക്കാനുള്ള
അതെ, മാനസിക സമ്മർദ്ദങ്ങളിലേക്ക് നയിക്കാനുള്ള കാരണങ്ങളായി കാണാറുണ്ട്.
ഉം. ഈ മാനസിക സമ്മർദ്ദങ്ങൾ തന്നെ മാനസിക രോഗത്തിലേക്ക് നയിക്കുന്നു.
അതെ, തീർച്ചയായും.
ഡോക്ടർ, ഈ മാനസിക രോഗങ്ങളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും?
മാനസിക രോഗങ്ങളുടെ ലക്ഷണങ്ങൾ പലതരത്തിലാണ്. പല രോഗങ്ങൾക്കും പലതരത്തിലുള്ള ലക്ഷണങ്ങളുണ്ട്.
ഉം.
അതുകൂടാതെ കോമൺ ആയിട്ട് ചില കാര്യങ്ങളുണ്ട്. നമുക്ക് പെട്ടെന്ന് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിയാനുള്ള ചില കാര്യങ്ങളുണ്ട്.
ആ, ഒരു വ്യക്തിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
ആ അതെ. അപ്പോൾ നമുക്ക് ഏതൊരു വ്യക്തിയെ എടുത്താലും നമുക്ക് ചുറ്റിലുള്ളവർക്ക്, അതായത് കുടുംബക്കാർക്ക്, കൂട്ടുകാർക്കൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന അവരുടെ ചില പ്രത്യേകതകളുണ്ടാവും. അപ്പോൾ അവരുടെ സ്വഭാവത്തിലെ സവിശേഷതകളെന്ന് പറയാം.
ഉം, ഉം.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ശീലങ്ങൾക്ക്, അവരുടെ മാനേഴ്സിന് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
പെട്ടെന്നുണ്ടാകുന്ന വ്യതിയാനമായിരിക്കും അല്ലേ?
പെട്ടെന്നുണ്ടാവുന്ന വ്യതിയാനങ്ങൾ തീർച്ചയായും പെട്ടെന്നെന്ന് മാത്രമല്ല, ചിലപ്പോൾ പതുക്കെ പതുക്കെയുള്ള മാറ്റങ്ങളും ആവാം.
ആവാം.
അതായത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഉൾവലിയുന്ന സ്വഭാവം.
ഉം, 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 ഉം.
ഈ ഉൾവലിയുന്ന സ്വഭാവം എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ഒരു നാൾ ഉണ്ടാവുന്നതല്ല. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ പതുക്കെ പതുക്കെയുള്ള മാറ്റങ്ങളായിരിക്കും ഇതിലൊക്കെ ഉണ്ടാവുന്നത്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
പ്രധാനമായിട്ടും അവരുടെ ശീലങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിൽ വ്യത്യാസം കാണുമ്പോൾ നമുക്ക് സംശയിക്കാവുന്നതാണ്, എന്തോ ഒരു മാനസിക പ്രശ്നം ഇയാളെ അലട്ടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് സംശയിക്കാവുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ആ മാനസിക സംഘർഷം അയാൾക്ക് എന്തെങ്കിലും ഒരു തരത്തിലുള്ള മാനസിക രോഗമായി തീരാനുള്ള ഒരു സാധ്യത, അതെ, വർഷങ്ങൾക്ക് ശേഷം വേണമെന്നില്ല, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ട് ആഴ്ചകൾക്കുള്ളിലോ മാസങ്ങൾക്കുള്ളിലോ തന്നെ ഒരു രോഗമായി തീരാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നുണ്ട്.
പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വലിയൊരു മാനസിക ഉം.
അപ്പോൾ ഇതിൽ തിരിച്ചറിയപ്പെടാൻ തിരിച്ചറിയാൻ പെട്ടെന്ന് സാധിക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ പ്രധാനമായും മൂഡിലുള്ള മാറ്റങ്ങളാണ്.
ഉം, ഉം, ഉം.
അതായത് ഒരാൾ പ്രത്യേകിച്ചൊരു കാരണം കൂടാതെ സങ്കടപ്പെടുക, കാരണങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് അറിയണമെന്നില്ല, അവരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പം ഉദാഹരണത്തിന് ഒരു പ്രണയ നൈരാശ്യം മറ്റുള്ളവർ അറിഞ്ഞ കാര്യമായിരിക്കില്ല, പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നത്താൽ അയാൾ പെട്ടെന്ന് ഉൾവലിയും, അല്ലെങ്കിൽ അയാൾക്ക് കൂടുതലായിട്ട് സങ്കടം കാണുക, ഒരു കാരണമില്ലാതെ കരയുന്നതായിട്ട് കാണുക, ആഹാരത്തോടുള്ള വിരക്തി, അതുപോലെ സ്ഥിരമായി എൻജോയ് ചെയ്തിരുന്ന കാര്യങ്ങൾ, ഇപ്പോൾ പാട്ട് കേൾക്കുക, ഡാൻസ് കളിക്കുക, അല്ലെങ്കിൽ പുറത്ത് കറങ്ങാൻ പോവുക, അതിനോടൊക്കെയുള്ളൊരു വിരക്തി, ഇതൊക്കെയാണ് സാധാരണയായിട്ട് കാണപ്പെടുന്നത്.
പ്രശ്നങ്ങളായിരിക്കാം. ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം. അതിലെല്ലാം ഒരു വിരക്തി തോന്നുക. ഉം, ഉം, ഉം.
പിന്നെ അമിതമായ ആസക്തികൾ, അതായത് ആഹാരത്തോടാവട്ടെ ലഹരിയോടാവട്ടെ എന്തിനോടും ഒരു അമിതമായ ആസക്തി.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇതിപ്പോൾ ഇപ്പോഴൊക്കെ കാണുന്നത് മൊബൈൽ ഫോണ്, ഇൻ്റർനെറ്റ്, ഇതിനോടൊക്കെയുള്ളൊരു താല്പര്യം കൂടുതൽ, അപ്പോൾ അമിതമായ ഒരു ഉപയോഗം, അതിനൊരു കൺട്രോളില്ലാതെയുള്ള ഉപയോഗം, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു മാനസിക വൈകല്യമെന്നോ അല്ലെങ്കിൽ ഒരു മാനസികമായ ആരോഗ്യമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്.
ഉം, ഉം. അമിത ഉപയോഗം തന്നെ.
അതായത് എവിടെ നിയന്ത്രിക്കണം എന്നുള്ള ഒരു തിരിച്ചറിവില്ലാതെ പോകുക എന്നുള്ളൊരവസ്ഥയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ഉം, ഉം, ഉം.
തീർച്ചയായിട്ടും ഇത് ശ്രദ്ധ അർഹിക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ കുട്ടികളിലോ ഏത് പ്രായക്കാരിലും ആകട്ടെ ഇത്തരം മാറ്റങ്ങൾ കാണുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കുക.
ഡോക്ടർ, സാധാരണമായി കണ്ടുവരാറുള്ള കണ്ടുവരാറുള്ള മാനസിക രോഗങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണ പ്രാക്ടീസിൽ കൂടുതലായും കാണപ്പെടുന്നത് ഉത്കണ്ഠ പ്രശ്നങ്ങൾ തന്നെയാണ് ഏറ്റവും അധികം കാണപ്പെടുന്നത്. അപ്പോൾ ഉത്കണ്ഠ പ്രശ്നങ്ങൾ മിക്കവാറും എല്ലാവർക്കും തന്നെ ഒരു ചെറിയ തോതിലുണ്ടാവുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ പലരും അത് വലിയ പ്രശ്നമാക്കാറില്ല, ചിലവർക്ക് മാത്രമേ അത് വലിയ പ്രശ്നമായിട്ട് ഉണ്ടാവാറുള്ളൂ.
ഉം, ഉം, ഉം.
അതുപോലെ വിഷാദം, വിഷാദ രോഗവും ഇപ്പോൾ വളരെ
ഉത്കണ്ഠ എന്ന് പറയുമ്പോൾ ഉത്കണ്ഠ അധികമാകുന്നതല്ലേ ഡോക്ടർ?
ആ ഉത്കണ്ഠ അധികം അമിതമായ ഉത്കണ്ഠയാണ് തീർച്ചയായിട്ടും പ്രശ്നമാവുന്നത്.
അമിതമായ ഉത്കണ്ഠ
ചെറിയ ചെറിയ ഉത്കണ്ഠകൾ ചിലപ്പോൾ നമുക്ക് സഹായകരവുമാണ്.
നല്ലതിനാണ്.
ഇപ്പോൾ എക്സാമൊക്കെ എടുക്കുമ്പോൾ ഒരു ചെറിയ തോതിൽ ഉത്കണ്ഠയുള്ളപ്പോൾ, അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് ആങ്സൈറ്റി എന്ന് പറയുന്ന ഒരു ഇത്, അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യമുള്ളത് ചിലപ്പോൾ നല്ലതായിട്ടും കാണാം. അപ്പോൾ അതേസമയം കൂടുതലായിട്ട് ഉത്കണ്ഠ ഉണ്ടാവുന്നത് ഒരാൾക്ക് ഓൾറെഡി ഉള്ള ഒരു കോൺഫിഡൻസിനെയും കൂടെ തകർക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഉത്കണ്ഠ കാരണം ചിലപ്പോൾ ഉൾവലിയുന്ന ഒരു സ്വഭാവം ഉണ്ടാവും, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെ മനഃപൂർവ്വമായിട്ട് ഒഴിവാക്കാനുള്ളൊരു ടെൻഡൻസി, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ അത് അവരുടെ വ്യക്തി ജീവിതത്തിനെയും അതുപോലെ അവരുടെ ഔദ്യോഗിക ജീവിതത്തിനെയും ഒക്കെ പലതരത്തിൽ ബാധിക്കാവുന്ന കാര്യങ്ങളാണ്.
ഉം, ഉം.
പിന്നെ ഉത്കണ്ഠ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നതാണ് വിഷാദം.
ഉം.
ഇപ്പോൾ വിഷാദരോഗം വിഷാദരോഗം ഇതുപോലെ ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണെങ്കിൽ എല്ലാത്തരം പ്രായക്കാരിലും വളരെയധികം കാണപ്പെടുന്നുണ്ട്.
കാണപ്പെടുന്നത്.
കുട്ടികളിലും അതുപോലെ മുമ്പൊക്കെ മധ്യവയസ്കരിലായിരുന്നു കൂടുതലും കാണപ്പെടാറ്. ഇപ്പോൾ കൊച്ചു കൊച്ചു കുട്ടികൾക്ക് പോലും, സ്കൂൾ കുട്ടികളിൽ പോലും വിഷാദരോഗം വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തീരെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് വൃദ്ധജനങ്ങളിലുള്ള മാനസിക പ്രശ്നങ്ങൾ.
സമ്മർദ്ദങ്ങൾ, ആ
അതെ, വൃദ്ധജനങ്ങളിലും വിഷാദരോഗം വളരെയേറെ കൂടി വരികയാണ്. അത് ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളിലുണ്ടായ ഒരു മാറ്റം കൂടെ അതിൽ കാതലായ ഒരു പ്രശ്നമാണ്. ഒറ്റപ്പെട്ട് ജീവിക്കുക എന്നൊക്കെയുള്ള ഒരു പ്രശ്നങ്ങൾ അതിൽ കൂടുതലായിട്ടുണ്ട്.
ഒറ്റപ്പെട്ട് ജീവിക്കുന്ന,
അപ്പോൾ പിന്നെ ഉള്ളത് O C D. O C D എന്ന് പറഞ്ഞാൽ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ. അതായത് ചില കാര്യങ്ങൾ റിപ്പീറ്റേഷനായിട്ട് റിപ്പീറ്റേറ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക, ചിന്തിച്ചുകൊണ്ടിരിക്കുക, അതേപോലെ ചെയ്തുകൊണ്ടിരിക്കുക, ഇത് നമ്മൾ സംശയിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഒ സി ഡിയിൽ കാണപ്പെടുന്നത്.
പറഞ്ഞുകൊണ്ടിരിക്കുക. ഉം, ഉം, ഉം.
പിന്നെയുള്ളത് ലഹരി പ്രശ്നങ്ങളാണ്. ലഹരിയോടുള്ള ഒരു ആസക്തി, അത് മദ്യപാനം, മറ്റ് ലഹരി വസ്തുക്കൾ, അതുപോലെ മദ് പുകവലി പുകവലി തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ മൊബൈല്, ഇൻ്റർനെറ്റ് അഡിക്ഷൻ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ കുട്ടികളിലാണെങ്കിൽ പെരുമാറ്റ വൈകല്യങ്ങളും അതുപോലെ പഠന വൈകല്യങ്ങൾ, ഇത്തരം പ്രശ്നങ്ങൾ കാണപ്പെടുന്നുണ്ട്. കുട്ടികളിൽ അതുപോലെ അപസ്മാരം മുമ്പൊക്കെ മാനസിക പ്രശ്നങ്ങളായിട്ടാണ് കണക്കാക്കിയിരുന്നത്.
കണക്കാക്കി വരുന്നുണ്ടല്ലോ.
ഇന്ന് കൂടുതലും അതൊരു ന്യൂറോളജിക്കൽ ഡിസോർഡറായിട്ട് കണക്കാക്കിയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്.
ഉം, ഉം.
എന്നിരുന്നാലും അപസ്മാരം കൊണ്ടുണ്ടാവുന്ന മാനസിക സംഘർഷങ്ങൾ അത് കുട്ടികൾക്കും അതുപോലെ മാതാപിതാക്കൾക്കും മറ്റു ബന്ധുക്കൾക്കും കെയർടേക്കേഴ്സ് എന്നവർക്കൊക്കെയുള്ള ഒരു മാനസിക സംഘർഷം കണക്കിലെടുത്തിട്ട് അതിന് മാനസിക മാനസിക രോഗത്തിനുള്ള ചികിത്സ എന്നുള്ള രീതിയിൽ കൂടെ ചെയ്യേണ്ട ഒരു ആവശ്യകത ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്.
ഡോക്ടർ, ഈ മാനസിക രോഗങ്ങൾക്കുള്ള ചികിത്സ ആയുർവേദത്തിൽ എങ്ങനെയാണ്?
ആയുർവേദത്തിലും നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന മരുന്നുകളുണ്ട്. മിക്കവാറും രോഗങ്ങൾക്കുള്ള മരുന്നുകൾ എല്ലാത്തിലും തന്നെ ലഭ്യമാണ്. അതുകൂടാതെ ബാഹ്യമായ ചികിത്സാ രീതികൾ, അതായത് അഭ്യംഗം, നമ്മുടെ ഉഴിച്ചിൽ എന്നൊക്കെ പറയുന്ന, പിന്നെ ധാര, തലപ്പുകച്ചിൽ, തളം തുടങ്ങിയ ചികിത്സകളും ഇതൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുകൂടാതെ പഞ്ചകർമ്മങ്ങളും പഞ്ചകർമ്മ ചികിത്സ ഇതിൽ ഫലപ്രദമായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ അടിസ്ഥാനമായിട്ട് എല്ലാ ചികിത്സയും ശമനം ശോധനം എന്ന രീതിയിൽ നമ്മൾ വിഭാഗീകരിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ശമനം എന്ന് പറയുന്നത് ഇതുപോലെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനും ഉള്ള പ്രശ്നങ്ങൾക്കുള്ള ചെറിയ രീതിയിലുള്ള ശമനം കിട്ടാൻ വേണ്ടി ഉള്ളിലേക്ക് കഴിക്കുന്ന മരുന്നുകളാണ് ശമന ഔഷധികൾ എന്ന് പറയുന്നത്. ശോധന ഔഷധികൾ എന്ന് പറയുന്നത് നമ്മൾ ശോധനമൊക്കെ ചെയ്തിട്ട്, അതായത് വയറിളക്കിയിട്ടും ഛർദ്ദിപ്പിച്ചിട്ടും അത്തരത്തിലുള്ള ചികിത്സകൾ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്കുള്ള മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല എഫക്റ്റീവായിരിക്കും.
എഫക്റ്റ് കിട്ടും.
അതുപോലെ പഞ്ചകർമ്മങ്ങളും ഓരോ ഘട്ടത്തിൽ എല്ലാം തന്നെയും എല്ലാ അസുഖങ്ങൾക്കും ആവശ്യം ഉണ്ടാവില്ല. ചില രോഗങ്ങളിൽ ആവശ്യാനുസരണം യുക്ത അതിൻ്റെ യുക്തി അനുസരിച്ചിട്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റും. എല്ലാ ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ തരം ചികിത്സകളും, രക്തമോക്ഷണമാവട്ടെ, നസ്യമാവട്ടെ, എല്ലാതരം ചികിത്സകളും, അത് കൂടാതെ മനോരോഗങ്ങൾക്കായിട്ട് പ്രത്യേകം പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് ചികിത്സകളും കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ ആയുർവേദ ശാസ്ത്രത്തിൽ പറയുകയാണെങ്കിൽ ദ്രവ്യോപാശ്രയ ചികിത്സ, സത്വാവജയ ചികിത്സ എന്നൊക്കെ പറയുന്നുണ്ട്. സത്വാവജയ ചികിത്സ എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ പറയുന്ന സൈക്കോതെറപ്പി, കൗൺസിലിംഗ്, ഇതിൻ്റെയൊക്കെ ഒരു പ്രാരംഭ രൂപം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പലതരം കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. സത്വാവജയ ചികിത്സ എന്ന് പറയുന്നത് സത്വം ജയിക്കാനുള്ള കാരണം, അതായത് നമ്മുടെ മനസ്സിനെ നമുക്ക് ജയിക്കാനും കൺട്രോൾ ചെയ്യാനും പറ്റുന്ന ചില കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഇന്നത്തെ സൈക്കോതെറപ്പിയിലെ ടെക്നിക്സൊക്കെ പലതും എപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് ഡോക്ടർ. അതുപോലെ തന്നെ മാനസിക രോഗികൾ കൃത്യമായി മരുന്ന് കഴിക്കുന്നവരായിരിക്കാം, അതായത് വർഷങ്ങളോളം മരുന്ന് കഴിക്കുന്നവരുണ്ടാവും, സ്ഥിരമായി എല്ലാ ദിവസവും മരുന്ന് കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ ആയുർവേദത്തിലൊരു മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോൾ അതിനെന്തെങ്കിലും സൈഡ് ഇഫക്ട്സ് പോലെയോ എന്തെങ്കിലും അഡിക്ഷൻസ് പോലെയോ അങ്ങനെ എന്തെങ്കിലും കണ്ടുവരാറുണ്ടോ?
മരുന്നുകൾ കഴിക്കുമ്പോൾ എഡിക്ഷൻസ് ഉള്ളതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ ചിലപ്പോൾ പേഷ്യൻസിൻ്റെ ഒരു മനോനില അനുസരിച്ചിട്ട് ചില മരുന്നുകൾക്കൊരു ഒരു ഇമോഷണൽ ഒരു ഡിപ്പെൻഡൻസി വരുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇന്ന് മരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല എന്നുള്ളൊരു തോന്നലൊക്കെ ചിലപ്പോൾ വരാറുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇന്നെൻ്റെ മൂഡ് മാറി എന്ന് തോന്നുന്ന പലരുണ്ടോ?
അതെ, മരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല, അല്ലെങ്കിൽ എൻ്റെ ഉത്കണ്ഠ മാറില്ല, ഇത് കഴിക്കുന്നതുകൊണ്ടാണ് ഞാൻ നിയന്ത്രിച്ച് പോകുന്നത് എന്നൊക്കെയുള്ള ചിന്തകൾ വരാറുണ്ട്. അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മരുന്ന് മാത്രമല്ല, നിങ്ങൾക്ക് തനിയെ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് ശരിയാക്കാൻ പറ്റും.
ഉം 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 ഉം.
അപ്പോൾ എഡിക്ഷൻ്റെ പ്രശ്നം ഉണ്ടാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ സൈഡ് എഫക്റ്റ് സൈഡ് എഫക്റ്റ് എന്നുള്ള ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പൊതുവെയുള്ള ധാരണ എന്ന് പറയുന്നത് ആയുർവേദ മരുന്നുകൾക്ക് സൈഡ് എഫക്റ്റ് ഒട്ടും തന്നെ ഇല്ല എന്നുള്ളൊരു മിഥ്യാധാരണയുണ്ട്. അത് ഒട്ടും ശരിയല്ല.
അതെ അതെ തീർച്ചയായും.
നമ്മൾ യുക്തിപൂർവം ചെയ്യാത്ത മരുന്നുകൾ തീർച്ചയായിട്ടും ഗുണം ഇല്ലാതെ എന്ന് മാത്രമല്ല, ചിലപ്പോൾ ചില ഉപദ്രവങ്ങളും ഉണ്ടാക്കാറുണ്ട്.
അതായത് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി അല്ലാതെ.
അപ്പം അതെ, ഡോക്ടറിൻ്റെ നിർദ്ദേശം കൂടാതെ, അതായത് ഒരു വിദഗ്ധൻ്റെ നിർദ്ദേശം ഉള്ളതാണ് ഏറ്റവും നല്ലത്. എന്നിരുന്നാലും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നുകളല്ലാതെ സ്വയം മറ്റുള്ളവർ പറഞ്ഞു കേട്ടും കൊണ്ടോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഉപദേശം വെച്ചിട്ടോ പൊടിക്കൈകളായിട്ടോ പ്രയോഗിക്കുന്നത് ശരിയല്ല.
ഡോക്ടർ, ഈ മാനസിക രോഗങ്ങൾക്ക് ചികിത്സ എത്ര കാലം വേണ്ടി വരും?
അത് ഓരോ രോഗങ്ങൾക്കും രോഗിയുടെ അവസ്ഥ അനുസരിച്ചിട്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പോൾ ചെറിയ ലഘുവായ പ്രശ്നങ്ങളാണെങ്കിൽ, ലഘുവായ മാനസിക അതെ ഉത്കണ്ഠ പോലത്തെ ലഘുവായ മാനസിക പ്രശ്നങ്ങൾ, ഉത്കണ്ഠയിൽ തന്നെ കൂടിയ പ്രശ്നങ്ങളുണ്ട്, അതിൽ തന്നെ ലഘുവായിട്ടും അതുപോലെ ഇപ്പം ചെറിയ കാലയളവ് മാത്രമാണെങ്കിൽ, അതായത് കുറേ പഴക്കമില്ലാത്ത അസുഖങ്ങളൊക്കെ ആണെങ്കിൽ ചെറിയ കാലയളവ് തന്നെ നമുക്ക് ചികിത്സിച്ച് ഭേദപ്പെടുത്താവുന്നതാണ്.
ഉം. അതായത് ഉത്കണ്ഠ പോലത്തെ പ്രശ്നങ്ങളാണെങ്കിൽ ഉണ്ട്. ആ. ഉം. ചികിത്സിക്കാൻ സാധിക്കും. അതായത് പൂർണ്ണമായും നമുക്ക് സുഖപ്പെടുത്താൻ സാധിക്കുമോ മാനസിക രോഗം?
പൂർണ്ണമായിട്ടും സുഖപ്പെടുത്താൻ പറ്റുന്ന അസുഖങ്ങൾ ആങ്സൈറ്റി, ഡിപ്രഷനൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും.
പൂർണ്ണമായും സുഖപ്പെടുത്താൻ സാധിക്കും.
പക്ഷെ എന്ത് തന്നെയാണെങ്കിലും പിന്നീടൊരു മാനസിക സംഘർഷം ഇല്ലാതെ ശ്രദ്ധിക്കേണ്ടത് രോഗിയുടെയും മറ്റുള്ളവരുടെയും കൂടെയുള്ളവരുടെയും ഒരു അവർ ശ്രദ്ധ അത് അവരുടെ ഒരു ഉത്തരവാദിത്വമാണ്, അത് അവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
രോഗിയുടെയും കൂടെയുള്ളവരുടെയും ഉത്തരവാദിത്തം തന്നെയാണ്. പക്ഷേ അതുപോലെ തന്നെ ഇപ്പോൾ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒന്നാണ് മാനസിക രോഗങ്ങളുള്ളവർക്ക് പൂജാ മന്ത്രങ്ങൾ ചെയ്യുക അല്ലെങ്കിൽ മന്ത്രവാദങ്ങൾ ചെയ്യുക. ഇതൊക്കെ ഫലപ്രദമായ ഒരു കാര്യമാണോ? ഡോക്ടറിൻ്റെ അഭിപ്രായം എന്താണ്?
പൂജാമന്ത്രങ്ങളൊക്കെ ആയുർവേദ ശാസ്ത്രത്തിലും പറഞ്ഞിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
നമ്മുടെ കയ്യിൽ ദൈവോപാശ്രയ ചികിത്സ എന്ന് പറയുന്ന ഒരു ഒരു സെക്ഷൻ തന്നെയുണ്ട്.
ആ.
മനോരോഗങ്ങളിൽ പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. അതിൽ മണിധാരണം, മന്ത്രവാദം, പൂജ, മന്ത്രോച്ചാരണങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
പക്ഷേ അതൊരു ചൂഷണം എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് പ്രശ്നമാവുന്നത്.
ഉം, ഉം, ഉം. മാനസിക ആരോഗ്യ വിദഗ്ധനെ കാ- കാണുന്നതിന് മുൻപ് രോഗികളും അതുപോലെ തന്നെ കൂടെയുള്ളവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കൺസൾട്ടേഷന് പോകുന്നതിന് മുൻപ്?
ഇപ്പോൾ കൺസൾട്ടേഷന് പോകുന്നതിന് മുമ്പ് നമ്മൾ രോഗിയെ പറ്റിയുള്ള പരമാവധി വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത് എപ്പോൾ എന്ന് മുതലുള്ള കൃത്യമായ വിവരണം തീർച്ചയായിട്ടും ആവശ്യമാണ്. എന്ന് വെച്ചാൽ പല രോഗങ്ങളുടെയും സമാന ലക്ഷണങ്ങൾ ഉണ്ടാവാം.
ഉം ഉം. ഉം ഉം.
സമാന ലക്ഷണങ്ങളുണ്ടെങ്കിലും ഇത് എത്ര നാൾ നീണ്ടു നിൽക്കുന്നു എന്നുള്ള അതിനനുസരിച്ചിട്ടാണ് ഡയഗ്നോസിസ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ഡയഗ്നോസിസ് നമ്മൾ ചെറിയൊരു പിഴവ് കൊണ്ട് ഡയഗ്നോസിസ് മാറാനുള്ളൊരു സാധ്യതയുണ്ട്.
ആ, തെറ്റാനുള്ള സാധ്യതയുണ്ട്. ആ,
അപ്പോൾ തെറ്റായ ഡയഗ്നോസിസിൽ നമ്മൾ ചികിത്സിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടില്ല.
കിട്ടില്ല.
അതുപോലെ എത്രത്തോളം ഈ രോഗലക്ഷണങ്ങൾ കഠിനമാണ് എന്നുള്ളത് അത് ഓരോ രോഗിക്കനുസരിച്ചിട്ടും വ്യത്യാസപ്പെട്ടിരിക്കും. അതുപോലെ മറ്റുള്ളവർക്ക് അത് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ രോഗിക്ക് മാത്രമല്ല, രോഗിക്കും മറ്റുള്ളവർക്കും സമൂഹത്തിനും ഉണ്ടാവുന്ന പ്രയാസങ്ങളാണ് ശരിക്കും ഒരു മാനസിക രോഗം എന്നുള്ള തലത്തിൽ നമ്മൾ കാണുന്നത്. അല്ലാതെ വ്യക്തിപരമായ പ്രയാസങ്ങളെ നമ്മൾ മാനസിക രോഗമായിട്ട് കണക്കാക്കാറായിട്ടില്ല.
നമ്മളിപ്പോൾ ഇത്രയും നേരം സംസാരിച്ച മനോരോഗത്തെ പറ്റിയാണ്.
അതെ,
അപ്പോൾ ഈ മേഖലയിൽ തന്നെ നമുക്ക് മാനസിക ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് മെച്ചപ്പെടുത്താം എന്നുള്ളത് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഡോക്ടറിന് തരാനുണ്ടോ?
തീർച്ചയായും. അപ്പോൾ മാനസിക രോഗങ്ങൾ എന്നുള്ള കാര്യം വിട്ട് മാനസിക രോഗത്തിലേക്ക് എത്താതിരിക്കാൻ, അതായത് മാനസിക ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ.
ഉം. ആരോഗ്യം.
അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഒരു ദിനചര്യ അല്ലെങ്കിൽ ഒരു ദിനചര്യ, ഋതുചര്യ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ആയുർവേദത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ സീസണലായിട്ടുള്ള കാര്യങ്ങൾ, ചില സീസൺ അനുസരിച്ചിട്ടുള്ള ജീവിതചര്യകളിൽ മാറ്റം വരുത്തുക എന്നുള്ള ഋതുചര്യ എന്ന് പറയുന്നത്.
ഉം ഉം.
അതുകൂടാതെ നമ്മൾ ദിവസവും നമ്മുടെ ശീലങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇതാണ് ദിനചര്യ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനം നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങുക, ഒരു കൃത്യമായ ഒരു സമയം ചിട്ടയോടെ ഉറങ്ങുക, അതുപോലെ ഉണർന്നെണീക്കുന്ന സമയം കൃത്യമായിട്ട് ഉള്ളത് നല്ലതാണ്. അപ്പോൾ ഇത് ഉറക്കക്കുറവ് മറ്റുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമ്മളൊരു സിർക്കാഡിയൻ റിഥം എന്ന് പറയും, നമ്മൾ ബയോളജിക്കൽ ക്ലോക്ക്, ഇതിനൊക്കെ തെറ്റാതെ നമ്മൾ സൂക്ഷിക്കുന്നത് വളരെ പ്രധാനമാണ്. അപ്പം ചിട്ടയായ ആഹാരം, വ്യായാമം, അതുപോലെ വിശ്രമം, ഇതൊക്കെ തീർച്ചയായും പ്രധാനമാണ്. അപ്പോൾ മാനസികമായിട്ടും അതുപോലെ ശാരീരികമായിട്ടും വിശ്രമം അത്യാവശ്യം തന്നെയാണ്. അത് തീർത്തും കളയാതെ നോക്കുക. പിന്നെ ആഹാരശീലങ്ങളിൽ ശ്രദ്ധിക്കാനുള്ളത് വൃത്തിയായിട്ടുള്ളതും അതുപോലെ ഫ്രഷായിട്ട് പാചകം ചെയ്തിട്ടുള്ളതും കഴിക്കാൻ ശ്രദ്ധിക്കുക.
കഴിക്കണം. ഉം, ഉം.
പിന്നെ നമുക്ക് മാനസികോല്ലാസം തരുന്ന എന്തെങ്കിലും ഒരു ഹോബി ഉണ്ടായിരുന്നിരിക്കുന്നത് നല്ലതാണ്. അപ്പം അതെന്തും ആവട്ടെ, ഇപ്പോൾ വായനയോ അല്ലെങ്കിൽ പാട്ട് കേൾക്കുക, ഡാൻസ് ചെയ്യുക, അല്ലെങ്കിൽ വെറുതെ നമ്മൾ ഗാർഡനിങ് കാര്യങ്ങൾ, അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്. അതെന്ത് തന്നെയാണെങ്കിലും അത് ഫോളോ ചെയ്യണത് നല്ലതായിരിക്കും.
ഡോക്ടർ, ഈ മാനസിക രോഗത്തെപ്പറ്റി നമ്മളിപ്പോൾ സംസാരിച്ചു. ഇതിനുള്ള പ്രതിവിധി അല്ലെങ്കിൽ ഇതിൻ്റെ ചികിത്സ ഇപ്പോൾ കേരളത്തിൽ എവിടെയൊക്കെ ലഭ്യമാണ്?
കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും എല്ലാ ജില്ലകളിലും ഓരോ സെൻറ്റേഴ്സിൽ ഇപ്പോൾ ആയുർവേദത്തിൽ മാനസികാരോഗ്യ രംഗത്ത് ഒ പികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ മെയിൻ സെൻറ്റർ എന്ന് പറയുന്നത് കോട്ടക്കൽ ഒരു ഗവൺമെൻറ് ആയുർവേദ സ്ഥാപനമുണ്ട്. Government Ayurveda Research Institute for Mental Disorders എന്നാണ് പേര്. ഇത് കോട്ടക്കലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കേരളത്തിലാകമാനം ആയുർവേദത്തിൽ മാനസികാരോഗ്യത്തിനായുള്ള ഒരേ ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ് കോട്ടക്കൽ പ്രവർത്തിക്കുന്നത്. എല്ലാ ജില്ലകളിലെയും ഹയർ റെഫറൽ സെൻ്ററായിട്ട് ഈ സ്ഥാപനമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിൽ നമ്മൾക്ക് കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യം ആയിട്ടില്ല, അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതുവരേക്കും കിടത്തി ചികിത്സ ആവശ്യമുള്ള രോഗികളെ ഞങ്ങൾ കോട്ടക്കലിലേക്കാണ് റെഫർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആവശ്യമുള്ള എല്ലാതരം ചികിത്സകളും, പഞ്ചകർമ്മ ആവട്ടെ മറ്റ് എല്ലാ ചികിത്സകളും അവിടെ ലഭ്യമാണ്.
മനോരോഗത്തെക്കുറിച്ച് ഇത്രയും വ്യക്തമായി നമ്മൾക്ക് ആയുർവേദത്തിൽ എങ്ങനെ ചികിത്സിക്കാമെന്ന് നമുക്ക് വ്യക്തമാക്കി തന്നു ഡോക്ടർ, നന്ദി. ഇനി മറ്റൊരു വിഷയമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.